ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുറേ ദിവസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ് അല്ലേ. അപ്പോൾ വീഡിയോ കാരണം എല്ലാവർക്കും അറിയാം, ഈ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ട്രിപ്പ് കുറച്ച് ഡള്ളായിരുന്നു. നമ്മൾ കൂടുതലും ബസ് പരമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ആണല്ലോ ചെയ്യല്. അപ്പോൾ ട്രിപ്പില്ലാത്തതുകൊണ്ട് പിന്നെ അതാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാഞ്ഞ്. പിന്നെ നമുക്ക് കുറച്ച് വേറെ പരിപാടികളും തിരക്കൊക്കെ ഉണ്ടായതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ നോമ്പൊക്കെ കഴിയാറായി. അപ്പോൾ നമുക്ക് ഏകദേശം ട്രിപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പഴയ പോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ഇട്ടിട്ട് സെറ്റായി പോവാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ കുറേ സ്ഥലം വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിർത്തി വരുമ്പോൾ മെയിൻ പ്രശ്നം വെച്ചാൽ നമ്മുടെ വണ്ടിയിൽ ബാറ്ററി ഇറങ്ങുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മളെന്ത് ചെയ്തു, മിനിഞ്ഞാന്ന് കൊണ്ടുപോയിട്ട് ചാർജ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ചാർജ് ചെയ്ത് തന്നു. അപ്പോൾ അതൊന്ന് വെച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ അത് മാത്രമല്ല, പിന്നെ അങ്ങനെ നമുക്ക് കുറേ സമയം വണ്ടി നിർത്തിയിട്ട് അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാണ്ട് നോക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യാം, ഒരു വീഡിയോ ആയും ചെയ്ത് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ വീണ്ടും പറയാം, യാത്ര കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് വണ്ടിനെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാൻ അത്രേ ഉള്ളൂ. ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടികളൊക്കെ നോക്കാം. അത് ഭയങ്കര വെയിലായതുകൊണ്ട് ചൂട് ഭയങ്കര ചൂടാണ്. ഇതിനുള്ളിലിരുന്ന് വീഡിയോ ചെയ്യണ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യങ്ങൾ അറിയാലോ ഇപ്പോഴത്തെ ചൂടിൻ്റെ അവസ്ഥ. സംഭവം ഉച്ചയ്ക്ക് ശേഷം മഴ കണ്ടിട്ട് കാര്യമില്ല, രാവിലെ ചൂട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പൊള്ളുന്ന ചൂടാണ്. ബാക്കി നമുക്ക് പോയി നോക്കാം. ഞാൻ ഈ ബാറ്ററി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് ഫിറ്റ് ചെയ്യണം. അതാണ് ഗൈസ്, രണ്ട് ചാർജ് ചെയ്ത് ബാറ്ററി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിതാ ഇതിവിടെ ഫിറ്റ് ചെയ്ത് വെക്കണം. അതാണ് അടുത്ത പരിപാടി. ഞാൻ ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. നമ്മള് കാണുന്ന പോലെ ഭയങ്കര വെയിറ്റ് ആട്ടോ സംഭവം. ഓ ഗൈസ്, ബാറ്ററി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓ വെയിറ്റ് ഒടുക്കത്തെ വെയിറ്റ് കേട്ടോ, നമ്മൾ കാണുന്ന പോലെയല്ല. ഇതിൻ്റെ കണക്ഷൻ വയറൊക്കെ ഉണ്ടോ, ഇതൊക്കെ സെറ്റ് ചെയ്യണം. ആ സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ദിലീപിൻ്റെ അവസ്ഥ ആവാതിരുന്നാൽ മതി. ഞാനത് ഫിറ്റ് ആക്കട്ടെ കേട്ടോ.
നമ്മുടെ ഒച്ചപ്പത്തിന് നമ്മുടെ ഇൻവെർട്ടർ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കഴിഞ്ഞ് ഇവിടെ സെറ്റ് ചെയ്യണ്ട. ആകെ എന്താ പറയുക, ഫ്രണ്ടിൽ നല്ലോണം വെയിലടിക്കുക. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കുഷങ്ങനെ വെച്ചതാ. ഇവിടെ കഴിഞ്ഞ് വെയിലടിച്ച് നരച്ച് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ബാറ്ററി സെറ്റ് ചെയ്തപ്പോൾ എൻ്റെ കോലം കണ്ട് ഗൈസ്. ആ ഇതാണ് വണ്ടിപ്പണി. ഓൺ ആയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വാവ്, നൈസ്, സ്റ്റാർട്ടായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഗൈസ് ഇത് നോക്കിയാ, ഇതൊന്നും നമ്മുടെ പ്രോപ്പർട്ടീസ് അല്ല, ഇതൊക്കെ ഓൻ്റെ പ്രോപ്പർട്ടീസാണ്. എന്തോ അവിടെ പോകുന്ന ആവശ്യത്തിന് വേണ്ടി അയച്ചാണെന്നാ പറഞ്ഞു. നമ്മളെ എന്തായാലും ഇന്ന് വെയിൽ കൊള്ളാൻ വേണ്ടി വന്നു. അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ ചാവിൻ്റെ കയ്യിലുണ്ട്, നമുക്ക് അതിലൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അയ്യോ, ഈ വണ്ടി അടച്ചിട്ട് കഴിഞ്ഞാലേ ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹബാര ചൂടാണ് ഗൈസ്. ഷവർമ്മ മറ്റേ റോഡിൽ കിടന്ന് നിനക്ക് ഇറങ്ങൂല, അതേപോലെ ഇതിനുള്ളിൽ. നമുക്ക് ആദ്യം ഇതിൻ്റെ മെയിൻ സ്വിച്ച് ഓൺ ചെയ്യാം. മെയിൻ ഓണായി ഗൈസ്, ചാവി ഓൺ ചെയ്തു. ഗൈസ് ഇതൊക്കെ കണ്ടത് ശരിക്കും പറഞ്ഞാൽ നീല കളറാട്ടോ. ഇത് ഈ വെയിൽ ഡയറക്റ്റ് ഇങ്ങോട്ട് അടിച്ചിട്ട് അതിൻ്റെ കളറ് മാറുകയാണ്. ഏകദേശം ഈ ഒരു നീല കളറാണ് ഇതിലുണ്ടാവുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയി സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കൊന്നേ വണ്ടി ഓഫ് ചെയ്യാം. ഇതിൻ്റെ വണ്ടി ഓഫ് ലിവർ ഇതാ ഇവിടെ കേട്ടോ. വലിയ വണ്ടി ഓഫ് ചെയ്യണ എങ്ങനെയാ വെച്ചാൽ, പഴയ പുതിയ വണ്ടികളൊക്കെ ആണെങ്കിൽ സാധാ നമ്മുടെ കാറിനൊക്കെ പോലെ തന്നെ സ്വിച്ച് ഓഫ് ചെയ്താൽ വണ്ടി ഓഫ് ആവും. പക്ഷേ കുറച്ച് പഴയ മോഡലുള്ള വണ്ടികളാണെങ്കിൽ എങ്ങനെ ഓഫ് ചെയ്യുക വെച്ചാൽ ഇതുപോലത്തെ ലിവറുകളുണ്ടാവും. അത് നൈസായിട്ട് ഇങ്ങനെ വലിക്കുക. ഓക്കെ, വണ്ടി ഓഫ് ആയി. ഇത്രയുള്ള പരിപാടി. ഇനി നമുക്ക് നമ്മുടെ വണ്ടി ജസ്റ്റ് ബാക്ക് ഇട്ടിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് വെള്ളം അടിക്കാം. അങ്ങനെ ഇട്ടിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് വെള്ളം അടിക്കാം നമുക്ക്. ലോക്ക് ചെയ്യണില്ല, കാരണം നമുക്കിതിപ്പോൾ തന്നെ തുറക്കാനുള്ളതല്ലേ. നമുക്ക് അവിടെ ഇട്ടിട്ട് ഒന്ന് വെള്ളം അടിക്കാം മൊത്തത്തിൽ. ഇതിന് ഹാൻഡ് ബ്രേക്ക് ഇവിടെ ആയിട്ട് വരുന്നത് വലിച്ചു വിട്ടു. അത് ലേശം കുറച്ച് ഫ്രണ്ടിലോട്ട് എടുക്കാം. ഓക്കെ, നമുക്ക് നേരെ റിവേഴ്സ് എടുക്കാം.
ഗൈസ്, ഈ സാധനം നടച്ചിട്ടെ. ഞാൻ ഇത് തുറന്നിട്ടൊക്കെയാണ്, കാരണം നമ്മൾ വണ്ടി അടച്ചിടുന്ന സമയത്ത് ഇത് ചൂടാവും. ചൂടാവുമ്പോൾ നമ്മൾ സ്കൂളിലും സയൻസിലൊക്കെ പഠിച്ചിട്ടില്ലേ, ചൂടാവുന്ന വായുവിൻ്റെ സാന്ദ്രത കുറയും. സാന്ദ്രത കുറഞ്ഞ വായു മുകളിലോട്ട് ഉയരും. അപ്പോൾ അങ്ങനെ എയർ പോകാൻ വേണ്ടി, ആ ചൂടുള്ള എയർ പോകാൻ വേണ്ടിയിട്ട് തുറന്നു വെച്ചാണ്.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
അപ്പോൾ അത് അടച്ചു. നമുക്ക് മോട്ടോർ ഓൺ ചെയ്തിട്ട് പൈപ്പ് പിടിച്ച് വെള്ളമടിച്ചിട്ട് ബാക്കി പരിപാടി നോക്കാം. ഗൈസ്, ഡോർ അടച്ചു, ഈ ഡോർ അടച്ചു. ഓ ഗൈസ്, ഓ പണി പാളി പണി പാളി പണി പാളി. ഇല്ല, നമ്മളെ രക്ഷപ്പെട്ട്. നമുക്ക് ഐശ്വര്യ അടുത്ത് ആ മുന്നിൽ തന്നെ തുടങ്ങാം. അപ്പോൾ ഗൈസ്, ആ പരിപാടി കഴിഞ്ഞു. ഭയങ്കര ചൂട്. ഓ, സമയം ഇപ്പം മൂന്ന് മണി കഴിഞ്ഞു. പക്ഷെ എന്നാലും ഇവിടുത്തെ ചൂടുണ്ടല്ലോ, അപാര ചൂടുണ്ട് കേട്ടോ. നമുക്ക് വണ്ടിമ്മ ഫുള്ള് വെള്ളം അടിച്ചില്ല, ഒന്ന് വെള്ളം ഒന്ന് ബോഡി ഒന്ന് ഉണങ്ങിയിട്ട് നമുക്ക് നേരെ അടുത്ത് പഴയ സ്ഥലത്തേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് വണ്ടീൻ്റെ അടിയിൽ പോവാം. കാരണം ഇപ്പോൾ അവിടെ വെള്ളം അടിച്ചുകൊണ്ടാകെ ചളിയല്ലേ. ശരിക്കും ഞാൻ മണ്ടത്തരം കാട്ടി. ആദ്യം വണ്ടീൻ്റെ അടിയിൽ പോയിട്ട് വെള്ളം അടിക്കാവും നല്ലത്. പക്ഷെ ഞാൻ ചെറിയൊരു മണ്ടത്തരം കാണിച്ചു പോയി. ഞാൻ ആദ്യം കൊണ്ട് വെള്ളം അടിച്ച്. ആ കുഴപ്പമില്ല, അടിച്ചിട്ട് സെറ്റാക്കാം നമുക്ക്. ഗൈസ്, വെള്ളം മൊത്തം ഉണങ്ങിയിട്ടുണ്ട്.
ഗൈസ്, ഞാനേ വണ്ടിന്റെ അടിയിലൊന്ന് നോക്കിയിട്ട് വരാം. ഏ ഫോണും കൊണ്ട് പോക്കെടുക്കൂല, ഞാനത് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. എന്നാൽ നമുക്ക് ഇവിടെ ഒന്ന് സെറ്റാക്കാം. ഓക്കെ, നമ്മള് അടിയിലും പോയിട്ട് വന്നു. ഓ നമുക്ക് ഇവിടെ ഒന്ന് മൊത്തത്തിലൊന്ന് സെറ്റാക്കാം. കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി ശേഷം നമുക്ക് പരിപാടി നേരെ കൊണ്ട് പെരെ പോവാം. നോമ്പ് കൊണ്ട് ഭയങ്കര ക്ഷീണം. അപ്പൊ ഞാൻ അത് തീർക്കട്ടെടാ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പരിപാടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒന്ന് രണ്ട് കർട്ടൻ്റെ ക്ലിപ്പുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെക്കണം. ഇത് ഞാൻ പുതിയ ക്ലിപ്പ് മേടിച്ച ക്ലിപ്പല്ല, നമ്മൾ ഈ കൊളുത്തെന്നൊക്കെ പറയില്ല ആ സാധനം. അതായത് ഇവിടുത്തെ കർട്ടണ് അവിടുത്തെ കർട്ടണ് അതിൻ്റെയൊക്കെ ഇത് ചാടിപ്പോയി. ചാടിപ്പോയി ഒന്ന് ഇവിടെ ഉണ്ട്, മറ്റേ ഇതിൻ്റെ ബാക്കിലുണ്ട്. ഇനിയും വേണമല്ലോ, ഒന്നുകൂടി ഉണ്ട്. പക്ഷെ അത് എവിടെ വെച്ചതെന്ന് ഓർമ്മയില്ല. ചിലപ്പോൾ സൈഡ് ഡിക്കിലും വല്ലതും ഉണ്ടാവും. ആ ഇവിടെ ഉണ്ട്, ബാക്കിലുണ്ട്, ഇവിടെ ഉണ്ട് ഗൈസ്. ഇനി ഇതൊന്ന് ആ കൊളുത്തിട്ടിട്ട് സെറ്റ് ചെയ്ത് വെക്കണം. അതാണ് അടുത്ത പരിപാടി. ഇതാണ് കൈ സാധനം കണ്ടാ, കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഹോള് കണ്ടോ? ഈ ഹോളിൽ ഇതിങ്ങനെ ലോക്ക് ചെയ്തിട്ടിട്ട് ഇതിങ്ങനെ തൂക്കിയിടും. തൂക്കിയിടില്ല, നമ്മുടെ മുകളിൽ ചാനലുണ്ട്, ആ ചാനലിൽ കൂടെ ഇങ്ങനെ കയറ്റിയിടും. കാണുന്നുണ്ടോന്നറിയില്ല. ഈ ചാനലുണ്ടോ? ഈ ഒരു ലൈന് പോണ ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ അത് കയറ്റിയിടുക. അപ്പോൾ വീഡിയോ എടുക്കൽ ഇടുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ കഴിയില്ല, ചെറിയൊരു ഗ്യാപ്പുള്ളൂ ഇവിടെ. ഒരു നമ്മുടെ ഒരു കൈപ്പത്തിൻ്റെ ഒരു ഗ്യാപ്പില്ല, ഈ ഗ്യാപ്പുള്ളൂ ഈ ഒരു ഏരിയയിൽ. നമുക്ക് വീഡിയോ എടുത്ത് വീഡിയോ എടുക്കലും ഇതിടലും കൂടി രണ്ടും കൂടി ഒപ്പം നടക്കില്ല. അപ്പോൾ ഞാൻ അതൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ നമ്മുടെ എന്നുള്ള പോലെ യാത്രയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോകൾ വരും. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ മച്ചന്മാർക്കും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇനിയും ഇതുപോലെ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.